Hi friends, James Joseph. ഇന്നത്തെ നമ്മുടെ വീഡിയോ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും അടിത്തറ കുറിക്കുന്നതിനുമൊക്കെയായിട്ട് സാധാരണ മണ്ണ് കൊണ്ടുപോകുന്നതിന് മിനറൽ ട്രാൻസിറ്റ് പാസുകൾ ലഭിക്കുന്നത് എങ്ങനെയെന്നത് സംബന്ധിച്ചാണ്. കേരള സംസ്ഥാനത്തെ എല്ലാ ധാതുക്കളും സർക്കാരിൽ നിക്ഷിപ്തമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ Kerala Minor Mineral Concession Rules K M C rules രണ്ടായിരത്തി പതിനഞ്ച് ഷെഡ്യൂൾ വൺ പ്രകാരം സാധാരണ മണ്ണിനെ മൈനർ മിനറൽ ആയി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൻ പ്രകാരം ഏതെങ്കിലും ധാതു ഖനനത്തിന് ഒന്നുകിൽ ഖനന പെർമിറ്റ് ലഭിച്ചിരിക്കണം, അല്ലെങ്കിൽ ഖനന പാട്ടം ലഭിച്ചിരിക്കണം. എന്നിരുന്നാലും കേരളത്തിൻ്റെ സവിശേഷമായ ഭൂപ്രകൃതി കാരണം കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് പലപ്പോഴും നിരപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്, ഭൂമി നിരപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. കെ എം എം സി ചട്ടങ്ങളിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാധാരണ മണ്ണും മറ്റ് ധാതുക്കളും നീക്കം ചെയ്യുന്നതിന് സർക്കാർ ചില ഇളവൊക്കെ നൽകിയിട്ടുമുണ്ട്. മുൻകൂർ പാരിസ്ഥിതിക അനുമതി ലഭ്യമല്ലാത്ത കെട്ടിടങ്ങൾക്ക് ഖനന പെർമിറ്റ് സമ്പാദിക്കാതെ തന്നെ മണ്ണ് നീക്കം ചെയ്യുന്നതിന് ബിൽഡിംഗ് പെർമിറ്റ് ഉടമകൾക്ക് ചില നിബന്ധനകൾക്ക് വിധേയമായി അനുമതി നൽകി വരാറുണ്ട്. നിലവിൽ ഇരുപതിനായിരം ചതുരശ്ര മീറ്ററിൽ താഴെ മൊത്തം വിസ്തീർണമുള്ള കെട്ടിടത്തിന് അത് പണിയുന്നതിന് മുൻകൂർ പാരിസ്ഥിതിക അനുമതി ആവശ്യമില്ലാത്തതാണ്. ഖനനം ചെയ്യേണ്ട ധാതുക്കളുടെ അളവ്, നിരപ്പാക്കേണ്ട ഭൂമിയുടെ വിസ്തീർണം, നിർമ്മാണ പ്ലോട്ട് നികത്താൻ ഉപയോഗിക്കുന്ന മണ്ണ് സാധാരണ മണ്ണിൻ്റെ അളവ്, നിർമ്മാണ പ്ലോട്ടിന് പുറത്ത് കൊണ്ടുപോകുന്ന സാധാരണ മണ്ണിൻ്റെ അളവ് തുടങ്ങിയവയെല്ലാം ബന്ധപ്പെട്ട പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നൽകുന്ന അംഗീകൃത ബിൽഡിംഗ് പ്ലാനുകളിൽ ലഭ്യമാണെങ്കിൽ പ്രസ്തുത പെർമിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ധാതുക്കളുടെ റോയൽറ്റി കളക്ട് ചെയ്ത ശേഷം സാധാരണ മണ്ണിൻ്റെ ഗതാഗതത്തിനായി മിനറൽ ട്രാൻസിറ്റ് പാസുകൾ നൽകി വരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ Kerala Mineral Prevention of Illegal Mining Storage and Transportation ചട്ടങ്ങൾ അല്ലെങ്കിൽ K M P I M S T ചട്ടങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരം ധാതുക്കൾ ഗതാഗതം ചെയ്യുന്നതിന് ഫോറം ഒ എയിൽ മിനറൽ ട്രാൻസിറ്റ് പാസ് ഉണ്ടായിരിക്കണമെന്നാണ് നിയമം. എല്ലാ ധാതുക്കളും സർക്കാരിൽ നിക്ഷിപ്തമായതിനാൽ സർക്കാരിൻ്റെ അനുമതിയില്ലാതെയും സർക്കാരിന് റോയൽറ്റി നൽകാതെയും ധാതുക്കൾ എടുക്കാനോ കൊണ്ടുപോകാനോ ഒരാൾക്ക് അനുവാദമില്ലാത്തതാണ്. K M M C rules രണ്ടായിരത്തി പതിനഞ്ചിലെ ഷെഡ്യൂൾ വണ്ണിൽ റോയൽറ്റിയുടെ നിരക്ക് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴത്തെ നിരക്കാണെങ്കിൽ അത് ടണ്ണിന് നാൽപ്പത് രൂപയാണ്. ഇനി നമുക്ക് മിനറൽ ട്രാൻസിറ്റ് പാസുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. K M M C rules ചട്ടം പതിനാല് രണ്ട് പ്രകാരമാണ് കെട്ടിടം പണിയുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് സാധാരണ മണ്ണ് വേർതിരിച്ചെടുക്കുന്നത്. റൂളിൻ്റെ കോപ്പി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് W W W D M G dot Kerala dot G O V dot in എന്ന സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഭേദഗതി ചെയ്ത നിയമങ്ങളും വെബ്സൈറ്റിലെ മെനു ഓർഡറുകൾക്ക് കീഴിൽ ഡൗൺലോഡ് ചെയ്യുവാൻ ലഭ്യമാണ്.
K M M C ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുമ്പ് ബിൽഡിംഗ് പെർമിറ്റ് ഉടമകൾ മിനറൽ ട്രാൻസിറ്റ് പാസുകൾക്കായി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ ജില്ലാ ഓഫീസിനെ സമീപിക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു മുമ്പുള്ള അവസ്ഥ. എന്നാൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന് ജില്ലയിൽ ഒരു ഓഫീസ് മാത്രം ഉള്ളതിനാൽ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ബിൽഡിംഗ് പെർമിറ്റ് ഉടമകൾക്ക് ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ചതുരശ്ര മീറ്റർ, അതായത് മൂവായിരം ചതുരശ്ര അടി വരെ പ്ലിന്ത് ഏരിയ ഉള്ള കെട്ടിടങ്ങൾക്ക് കെട്ടിട പെർമിറ്റ് നൽകുന്ന അതോറിറ്റി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരസഭയിൽ നിന്ന് മിനറൽ ട്രാൻസിറ്റ് പാസുകൾ ലഭിക്കുന്ന തരത്തിൽ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. പ്ലിന്ത് ഏരിയ മുന്നൂറ് ചതുരശ്ര മീറ്ററിൽ കൂടുതലാണെങ്കിൽ കെട്ടിട പെർമിറ്റ് ഉടമകൾ പാസിങ്ങിനായി പാസിനു വേണ്ടി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ ജില്ലാ ഓഫീസിനെ തന്നെ സമീപിക്കേണ്ടി വരും. ഇനി നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പാസ് എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ തന്നെ പ്ലോട്ടിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും മണ്ണ് നീക്കം ചെയ്യാനുണ്ടെങ്കിൽ ആ സാധാരണ മണ്ണിൻ്റെ ഖനനത്തിൻ്റെ വിശദാംശങ്ങൾ, എടുക്കുന്ന മണ്ണ് പ്ലോട്ടിൽ തന്നെ നികത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കേണ്ട മണ്ണിൻ്റെ അളവ്, കെട്ടിട നിർമ്മാണ സ്ഥലത്ത് നിന്ന് നീക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബാക്കി അളവ് എന്നിവ വ്യക്തമായി പ്ലാനിൽ കാണിച്ചിരിക്കണം. അപേക്ഷകൻ്റെ അപേക്ഷയിലുള്ള വസ്തുതകൾ ശരിയാണെങ്കിൽ മണ്ണിൻ്റെ അളവ് കൂടി പരിശോധിച്ച ശേഷം ബിൽഡിംഗ് പെർമിറ്റും പ്ലാനും അനുവദിക്കുന്നതുമാണ്. തുടർന്ന് പെർമിറ്റ് ഉടമയ്ക്ക് മൂവ്മെൻറ്റ് പെർമിറ്റിനും മിനറൽ ട്രാൻസിറ്റ് പാസിനും വേണ്ടി വെള്ളക്കടലാസിൽ സെക്രട്ടറിക്ക് മുമ്പാകെ ഒരു അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷയിൽ നീക്കം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ മണ്ണിൻ്റെ അളവും ധാതുക്കളുടെ ഗതാഗതത്തിനായി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ വാഹകശേഷി ടണ്ണിൽ പറയണത്, പ്രതിദിനം കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ലോഡുകളുടെ എണ്ണം മുതലായവ അടങ്ങിയിരിക്കണം. കൂടാതെ ഫോറം ടിയിൽ സത്യവാങ്മൂലം പെർമിറ്റ് ഉടമ സെക്രട്ടറിക്ക് നൽകേണ്ടതുമുണ്ട്. സാധാരണ മണ്ണിൻ്റെ അളവ്, വാഹനത്തിൻ്റെ വാഹകശേഷി, പ്രതിദിന ലോഡുകളുടെ എണ്ണം ഇവയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ K M M C rules ചട്ടങ്ങളിലെ forum S movement പെർമിറ്റും ഫോറം ഒ എയിൽ ആവശ്യമായ മിനറൽ ട്രാൻസിറ്റ് പാസുകൾ നൽകാം. പെർമിറ്റ് ഉടമയോട് ആവശ്യമായ എണ്ണം മിനറൽ ട്രാൻസിറ്റ് പാസുകൾ പുസ്തക രൂപത്തിൽ ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റ് എന്നിവ സഹിതം അച്ചടിക്കാൻ ആവശ്യപ്പെടാം. അപ്രകാരം ഹാജരാക്കുന്ന പാസിൽ സെക്രട്ടറിയുടെ ഒപ്പ്, പദവി, സീല്, ഓഫീസ് സീല്, ട്രാൻസിറ്റ് പാസിൻ്റെ സാധുത സീല് എന്നിവ വെച്ചിരിക്കണം. പെർമിറ്റ് ഉടമ പാസ് അനുവദിച്ച് ഒരു വർഷത്തിനുള്ളിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച കെട്ടിടത്തിൻ്റെ അടിത്തറയെങ്കിലും നിർമ്മിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയാൽ പെർമിറ്റ് ഉടമയുടെ പ്രവൃത്തി നിയമവിരുദ്ധമായി കണക്കാക്കുകയും പെർമിറ്റ് ഉടമ ഒടുക്കിയ റോയൽറ്റിക്ക് പുറമെ റോയൽറ്റിയുടെ അഞ്ചിരട്ടി കൂടി പിഴയായി ഒടുക്കേണ്ടി വരികയും ചെയ്യും. മൂവ്മെൻറ്റ് പെർമിറ്റും മിനറൽ ട്രാൻസിറ്റ് പാസും നേടിയ പെർമിറ്റ് ഉടമ ഓരോ ലോഡ് മണ്ണിനും മിനറൽ ട്രാൻസിറ്റ് പാസ് നൽകണം. കൂടാതെ വാഹന ഡ്രൈവർക്ക് പാസ് നൽകുന്നതിന് മുമ്പ് പാസിൽ എഴുതിയിരിക്കുന്ന വ്യവസ്ഥകൾ അനുസരിച്ച് പാസ് ശരിയായി പൂരിപ്പിച്ചൊപ്പിടുകയും വേണം. പെർമിറ്റ് ഉടമയ്ക്ക് അനുവദിച്ച ധാതുവിനേക്കാൾ അധികമായി സാധാരണ മണ്ണ് നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ അനുവദനീയമായ ഏരിയയ്ക്ക് പുറത്തുനിന്ന് സാധാരണ മണ്ണ് നീക്കം ചെയ്യുകയോ ചെയ്താൽ അത്തരം നടപടി നിയമവിരുദ്ധമായി കണക്കാക്കുകയും അത്തരം പെർമിറ്റ് ഉടമകളിൽ നിന്നും റോയൽറ്റിയുടെ അഞ്ചിരട്ടി ഈടാക്കുകയും ചെയ്യും. കൂടാതെ മണ്ണെടുക്കാൻ നൽകിയ അനുമതിയും റദ്ദ് ചെയ്യും. മുൻകൂട്ടി കാണാത്ത കാരണങ്ങളാൽ പെർമിറ്റ് ഉടമയ്ക്ക് മൂവ്മെൻറ്റ് പെർമിറ്റ് അല്ലെങ്കിൽ മിനറൽ ട്രാൻസിറ്റ് പാസുകളുടെ കാലഹരണ തീയതിക്കുള്ളിൽ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇയാൾക്ക് മൂവ്മെൻറ്റ് പെർമിറ്റിൻ്റെയും പാസുകളുടെയും കാലാവധി നീട്ടിക്കിട്ടാൻ അപേക്ഷ കൊടുക്കാം. കാരണം യഥാർത്ഥമാണെങ്കിൽ സെക്രട്ടറിക്ക് മൂവ്മെൻറ്റ് പെർമിറ്റുകളും പാസുകളും നീട്ടാൻ കഴിയും. നടപടിക്രമങ്ങളിലെല്ലാം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. മണ്ണ് ഖനനത്തിൻ്റെ അളവ് ശരിയാണെന്നും ഖനനവുമായി ബന്ധപ്പെട്ട പ്ലാനും സെക്ഷനുകളും ശരിയായി ബിൽഡിംഗ് പ്ലാനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ഉറപ്പുവരുത്തണം. കൂടാതെ മണ്ണ് നിൽക്കുവാനുള്ള സ്ഥലത്തിൻ്റെ അതിർത്തി ഫീൽഡിൽ നിർണ്ണയിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആഴത്തിൽ മണ്ണെടുക്കുന്ന സ്ഥലത്ത് ഒന്നര മീറ്റർ കൂടിയാൽ ശരിയായ രീതിയിലുള്ള സംരക്ഷണ ഭിത്തി പണിയുന്ന വിവരം പ്ലാനിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. റോയൽറ്റി ശരിയായ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആവശ്യമുള്ള എണ്ണം പാസുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നും പാസുകളുടെ സാധുത ദുരുപയോഗം ചെയ്യപ്പെടാത്ത വിധത്തിൽ നിശ്ചയിച്ചിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തണം. പെർമിറ്റ് പ്രകാരമുള്ള അളവിൽ മാത്രമേ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളൂ എന്നും അനുവദനീയമായ സ്ഥലത്തിന് പുറത്തെ ഖനനം നടത്തിയിട്ടില്ലെന്നും ഉറപ്പുവരുത്തണം. ലംഘനമുണ്ടായാൽ അധികം ഖനനം ചെയ്ത മണ്ണിൻ്റെ റോയൽറ്റിയുടെ അഞ്ച് മടങ്ങ് പിഴ ചുമത്തണം. മിനറൽ ട്രാൻസിറ്റ് പാസുകൾ അനുവദിച്ച ഒരു വർഷത്തിനുള്ളിൽ പെർമിറ്റ് ഉടമ കെട്ടിടത്തിൻ്റെ അടിത്തറയെങ്കിലും നിർമ്മിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അപ്രകാരം നിർമ്മിക്കാത്ത പക്ഷം ഒടുക്കിയ റോയൽറ്റിയുടെ അഞ്ച് മടങ്ങ് പിഴ ഈടാക്കണം. പെർമിറ്റ് ഉടമ സാധാരണ മണ്ണല്ലാതെ യാതൊരു മണ്ണ് വസ്തുവും ഖന ധാതുവും ഖനനം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. സാധാരണ മണ്ണ് നീക്കം ചെയ്യുന്ന പ്ലോട്ടിൻ്റെ മധ്യഭാഗത്തെ കോർഡിനേറ്റുകൾ അക്ഷാംശവും രേഖാംശവും ഡിഗ്രി, മിനിറ്റ്, സെക്കൻഡിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതിലേക്കായി മാപ്പ് കോർഡിനേറ്റ്സ് പോലെയുള്ള മൊബൈൽ ആപ്പ് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാം. ബിൽഡിംഗ് പെർമിറ്റ് ഉടമ ഭൂമിയുടെ ഉടമ അല്ലെങ്കിൽ ഭൂമിയുടെ ഉടമയിൽ നിന്ന് ഇരുന്നൂറ് രൂപ വിലയുള്ള സ്റ്റാമ്പ് പേപ്പറിൽ തൻ്റെ വസ്തുവിൽ നിന്ന് ധാതുക്കൾ ഖനനം ചെയ്യുന്നതിനും കൊണ്ടുപോകുന്നതിനും എതിർപ്പില്ല എന്ന് കാണിച്ചിട്ടുള്ള നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സമ്മതപത്രം അപേക്ഷകനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. മൂവ്മെൻറ്റ് പെർമിറ്റിൻ്റെ പകർപ്പുകൾ ഫോമിൽ സൂചിപ്പിച്ചിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇമെയിൽ വഴി അയച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ചട്ടമനുസരിച്ച് ശരിയായിട്ടുള്ള രജിസ്റ്റർ അദ്ദേഹം സൂക്ഷിക്കുകയും വേണം. പിഴ ഈടാക്കിയ വിവരം മൈനിങ് ആൻഡ് ജിയോളജി ഓഫീസിനെ അറിയിച്ചിരിക്കണം. പിഴ ഒടുക്കാത്തവരിൽ നിന്നും റവന്യൂ റിക്കവറി മുഖേന തുക ഈടാക്കാവുന്നതാണ്. ഇനി നമുക്ക് അപേക്ഷകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഖനനം ചെയ്യേണ്ട സാധാരണ മണ്ണിൻ്റെ അളവ് കൃത്യമായി കണക്കാക്കിയിട്ടുണ്ടെന്നും ഖനനത്തിൻ്റെ വിസ്തീർണം കൃത്യമായി നിർണ്ണയിച്ചിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തണം. കുഴിച്ചെടുക്കേണ്ട ധാതുക്കളുടെ അളവ് കൃത്യമായി പ്ലാനുകളിൽ കാണിച്ചിട്ടുണ്ടായിരിക്കണം. വലിയ പ്ലോട്ടാണെങ്കിൽ മണ്ണെടുക്കേണ്ട സ്ഥലം കുറ്റി നാട്ടി വേരുതിരിക്കുക.
ഖനനത്തിൻ്റെ ആഴം ഒന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ കൂടുതലാണെങ്കിൽ തൊഴിലാളികളുടെ സുരക്ഷ, നിർമ്മിക്കാൻ പോകുന്ന കെട്ടിടങ്ങൾ, സമീപത്തെ വസ്തുവകകളുടെയും കെട്ടിടങ്ങളുടെയും സുരക്ഷ എന്നിവയ്ക്കായി ശരിയായ രീതിയിലുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള വിവരം പ്ലാനിൽ കാണിച്ചിരിക്കണം. പാസ് ലഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ കെട്ടിടത്തിൻ്റെ അടിത്തറയെങ്കിലും നിർമ്മിക്കേണ്ടതായതിനാൽ മൂവ്മെൻറ്റ് പെർമിറ്റിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്തണം. മൂവ്മെൻറ്റ് പെർമിറ്റ് കാലാവധി അൻ അവസാനിക്കുന്നതിന് മുമ്പ് പണി പൂർത്തീകരിക്കുന്നതിനായി ആളുകളെയും യന്ത്രങ്ങളെയും വാഹനങ്ങളെയും തയ്യാറാക്കി വെക്കണം. മിനറൽ ട്രാൻസിറ്റ് പാസുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. പാസുകൾ ദുരുപയോഗം ചെയ്യുവാൻ ആരെയും അനുവദിക്കരുത്. സത്യവാങ്മൂലം ശരിയായി തയ്യാറാക്കിയിട്ടുണ്ടെന്നും നോട്ടറി അഭിഭാഷകൻ്റെ മുമ്പാകെ ഒപ്പിട്ടിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തണം. പെർമിറ്റ് ഉടമ ഭൂമിയുടെ ഉടമ അല്ലെങ്കിൽ ഭൂമിയുടെ ഉടമയിൽ നിന്ന് ഇരുന്നൂറ് രൂപ വിലയുള്ള സ്റ്റാമ്പ് പേപ്പറിൽ തൻ്റെ വസ്തുവിൽ നിന്നും ധാതുക്കൾ ഖനനം ചെയ്യുന്നതിനും കൊണ്ടുപോകുന്നതിനും എതിർപ്പില്ല എന്ന് കാണിച്ചിട്ടുള്ള നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സമ്മതപത്രം വാങ്ങണം. കുന്നിൻ ചെരുവുകളിൽ നിന്നും മണ്ണ് നീക്കുന്നതിന് മണ്ണ് ഇടിയാനും ഉരുളുപൊട്ടാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതിനാൽ ശരിയായ പഠനം നടത്തി വേണം അപ്രകാരമുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ. ജിയോ ടെക്നിക്കൽ റിപ്പോർട്ട് അധികൃതർ ആവശ്യപ്പെടുന്ന വേളയിൽ ആയത് തയ്യാറാക്കി നൽകുകയും വേണം. മൂവ്മെൻറ്റ് പെർമിറ്റും പാസും ലഭിച്ചതിന് ശേഷം മാത്രമേ മണ്ണ് ഖനനം ചെയ്യുവാൻ പാടുള്ളൂ. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ ജില്ലാ ഓഫീസിൽ നിന്നും മൂവ്മെൻറ്റ് പെർമിറ്റും മിനറൽ ട്രാൻസിറ്റ് പാസുകളും ലഭിക്കുന്നതിന് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. കെട്ടിടത്തിൻ്റെ വിസ്തീർണം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ചതുരശ്ര മീറ്ററിൽ കൂടുതലാണെങ്കിൽ എട്ട് രേഖകൾ സഹിതം ഒരു അപേക്ഷ ജില്ലാ ജിയോളജിസ്റ്റിന് സമർപ്പിക്കണം. അപേക്ഷാ ഫീസ് ഇല്ല. ഒന്നാമത്തെ രേഖ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ലൊക്കേഷൻ സ്കെച്ച്, പഞ്ചായത്തിന് സമർപ്പിച്ച ലൊക്കേഷൻ സ്കെച്ചിൻ്റെ പകർപ്പ് മതിയാവും. രണ്ടാമതായിട്ട് കൈവശ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പകർപ്പ് മതിയാവും. മൂന്ന്, അപേക്ഷകൻ്റെ I D കാർഡിൻ്റെ പകർപ്പ്. നാല്, ബിൽഡിംഗ് പെർമിറ്റിൻ്റെ പകർപ്പ് സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാവും. അഞ്ച്, അംഗീകരിച്ച ബിൽഡിംഗ് പ്ലാനുകൾ, നീക്കേണ്ട സാധാരണ മണ്ണിൻ്റെ വിശദാംശങ്ങൾ, സംരക്ഷണ ഭിത്തിയുടെ രൂപകൽപ്പന ഉൾപ്പെടെ പ്ലാനുകളിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആറാമതായിട്ട് നോട്ടറൈസ് ചെയ്ത സത്യവാങ്മൂലം ഫോറം ടിയിൽ തയ്യാറാക്കിയത് വേണം. ഏഴാമതായിട്ട് ഗതാഗതത്തിനായി ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വാഹനങ്ങളുടെ തരം, പ്രതിദിനം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ലോഡുകളുടെ എണ്ണം എന്നിവ സൂചിപ്പിച്ചിരിക്കണം. എട്ടാമതായിട്ട് ബിൽഡിംഗ് പെർമിറ്റ് ഉടമ ഭൂമിയുടെ ഉടമയല്ലെങ്കിൽ ഭൂമിയുടെ ഉടമയിൽ നിന്ന് ഇരുന്നൂറ് രൂപ വിലയുള്ള സ്റ്റാമ്പ് പേപ്പറിൽ തൻ്റെ വസ്തുവിൽ നിന്ന് ധാതുക്കൾ ഖനനം ചെയ്യുന്നതിനും കൊണ്ടുപോകുന്നതിനും എതിർപ്പില്ല എന്ന് കാണിച്ചിട്ടുള്ള നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സമ്മതപത്രം വാങ്ങിയിരിക്കണം. ജില്ലാ ഓഫീസിലെ ഉദ്യോഗസ്ഥന് സ്ഥലം സന്ദർശിച്ചതിന് ശേഷം അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണെങ്കിൽ അനുമതി നൽകും. സന്ദർശന വേളയിൽ ഖനനം കട നടക്കുന്ന സ്ഥലം എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിനായി കുറ്റി സ്ഥാപിച്ചിരിക്കണം. സ്ഥലം പരിശോധിച്ച് മറ്റേതെങ്കിലും അധിക വിവരങ്ങൾ കൂടി ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അതും നൽകേണ്ടതാണ്. അപേക്ഷ ക്രമപ്രകാരമാണെങ്കിൽ പെർമിറ്റ് ഉടമയോട് ടണ്ണിന് നാൽപ്പത് രൂപ നിരക്കിൽ റോയൽറ്റി അടയ്ക്കാൻ ആവശ്യപ്പെടുകയും മൂവ്മെൻറ്റ് പെർമിറ്റും പാസുകളും നൽകുകയും ചെയ്യും. പെർമിറ്റ് ഉടമ പാസുകൾ ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ അച്ചടിച്ച് ഹാജരാക്കണം, ഒറിജിനലിലും ഡ്യൂപ്ലിക്കേറ്റിലും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ബെല്ലൈക്കൺ അമർത്തി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു വലിയ പ്രോത്സാഹനമായിരിക്കും എനിക്കത്.
അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ വരാം. Good bye.